നമ്മുടെ യാത്ര ഇന്ന് ആരംഭിക്കുന്നത് നെയ്യാറ്റിൻകരയിൽ നിന്നാണ്. കെ എസ് ആർ ടി സിയുടെ ബസ് ടെർമിനലും ഷോപ്പിംഗ് കോംപ്ലക്സും ഇതാണ്. ഇവിടം ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ ഗതാഗത മന്ത്രിയായ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. രണ്ടായിരത്തി പതിനാറ് ജനുവരി പന്ത്രണ്ടിനായിരുന്നു ഇവിടം ജനങ്ങൾക്കായി തുറന്നു നൽകിയത്. ഏകദേശം നാല് പോയിന്റ് ഒന്ന് ഒൻപത് കോടി രൂപയാണ് ഇതിലേക്കായി ചിലവായത്. ഈ കെട്ടിടം അടുത്ത കാലത്താണ് നിർമ്മിച്ചതെങ്കിലും നെയ്യാറ്റിൻകരയ്ക്ക് വളരെ കാലത്തെ ചരിത്രമുണ്ട്. മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിന്റെ ഭരണാധികാരി ആകുന്നതിനു മുൻപ് ഈ പ്രദേശം തെങ്ങനാട് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കൂടാതെ നെയ്യാറ്റിൻകരയിലെ പാണ്ഡവൻപാറയിലെ ഗുഹാചിത്രങ്ങൾ നവീന ശിലായുഗത്തിലേതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് ഈ പ്രദേശത്തിന്റെ പുരാതന പ്രാധാന്യം എടുത്തു കാണിക്കുകയും. നെയ്യാറ്റിൻകര ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൗണാണ്. കടകളെല്ലാം ഒന്നിനോടൊന്ന് ചേർന്നിരിക്കുകയാണ്. ഇവിടം നമുക്ക് നഗരത്തിന്റെയും ഗ്രാമത്തിന്റെയും ഫീൽ ഒരുമിച്ച് നൽകുന്നു. നല്ല പച്ചപ്പ് നിറഞ്ഞ വഴികൾ, ചെടികൾ വിൽക്കുന്ന ഇടമാണെന്ന് തോന്നുന്നു. ഗംഭീരമായി ഒരുക്കി വച്ചിരിക്കുകയാണ്. കേരള ഓട്ടോമൊബൈൽ ലിമിറ്റഡിന്റെതാണ് ഈ സ്ഥാപനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ കേരള സർക്കാർ സ്ഥാപിച്ച പൊതുമേഖലാ സ്ഥാപനമാണ്. ആറാലുമൂട് എന്ന പ്രദേശത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ത്രീ വീലർ ഉൽപ്പാദനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ഡീസൽ ത്രീ വീലർ ഉൽപ്പാദനം ആരംഭിക്കുകയും ഒരു ലക്ഷത്തിലധികം ത്രീ വീലർ നിർമ്മ നിർമ്മിക്കുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്തു. ബസ് ബാലരാമപുരത്തിന്റെ വീഥികളിലേക്ക് എത്തിയിരിക്കുകയാണ്. ബാലരാമപുരത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത് ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് തൊട്ടുള്ള കൈത്തറി വ്യവസായവുമായി ബന്ധപ്പെട്ടാണ്. മഹാരാജ ബാലരാമവർമ്മയുടെ ഭരണകാലത്താണ് ഈ പട്ടണം സ്ഥാപിതമാകുന്നത്. അദ്ദേഹത്തിന്റെ ബഹുമാനാർത്ഥമാണ് ഈ സ്ഥലത്തിന് ബാലരാമപുരം എന്ന് പേര് നൽകിയത്. കടകൾ തുറക്കാനുള്ള സമയം ആകുന്നതേയുള്ളൂ. തുറന്നു കഴിയുമ്പോൾ എവിടെ നോക്കിയാലും കൈത്തറി വസ്ത്രങ്ങളായിരിക്കും. നാലുവരി പാതയിലേക്ക് ബസ് കടക്കുകയാണ്. തിരുവനന്തപുരം മുതൽ ബാലരാമപുരം വരെയുള്ള ഭാഗം പ്രധാനപ്പെട്ട എൻ എച്ച് സിക്സ്റ്റി സിക്സിന്റെ ഭാഗമാണ്. മുൻപ് എൻ എച്ച് ഫോർട്ടി സെവൻ എന്ന് അറിയപ്പെട്ടിരുന്നു. കരമന മുതൽ കളിയിക്കാവിള വരെയുള്ള ഭാഗങ്ങൾ വർഷങ്ങളായി ഗതാഗതക്കുരുക്ക് രൂക്ഷമായിരുന്നു. അങ്ങനെയാണ് ഈ ഭാഗങ്ങൾ നാലുവരി പാതയായി വികസിപ്പിച്ചത്. ഇപ്പോൾ നമ്മൾ കാണുന്ന കെട്ടിടങ്ങളെല്ലാം പുതുതായി പണിതവയാണ്. ബസ് നഗരത്തിന്റെ തിരക്കിലേക്ക് കടക്കുകയാണ്. ഈ ഭാഗങ്ങളിൽ കണ്ടെയ്നറുകളിൽ കൊണ്ടുവന്നിരിക്കുന്നത് പുതിയ കാറുകളും ബൈക്കുകളുമാണ്. ഈ ഭാഗത്തിൽ റോഡിന്റെ ഇരുവശങ്ങളിലും പുതിയ വാഹനങ്ങളുടെ ഷോറൂമുകൾ കാണാം. താഴെ കാണുന്നത് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. താഴെ കാണുന്നത് തിരുവന താഴെ കാണുന്നത് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനാണ്. കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണ്. ഇന്ന് തിരുവനന്തപുരം സെൻട്രൽ ദക്ഷിണ റെയിൽവേ മേഖലയിലെ പ്രധാന ഹബ്ബാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെയും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നു. റെയിൽവേയുടെ പാർക്കിംഗ് ഏരിയയാണിത്. മുൻവശം ഇവിടമാണ്.
കല്ലുകൾ മാത്രം ഉപയോഗിച്ച് ഇഷ്ടികകളൊന്നും കൂടാതെ നിർമ്മിച്ച ശ്രദ്ധേയമായ സ്റ്റേഷൻ കെട്ടിടം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിന് മഹാറാണി സേതു ലക്ഷ്മിഭായിയുടെ ഭരണകാലത്താണ് ഉദ്ഘാടനം ചെയ്തത്. ഇതിന് എതിർവശമാണ് തിരുവനന്തപുരം ബസ് ടെർമിനൽ. ആട്ടോകൾ നഗരങ്ങളിലെവിടെയും കാണാം. ഇവിടെ ആൾക്കാരുടെ പ്രധാന ഗതാഗത മാർഗമാണ് ഈ ഓട്ടോകൾ. നമ്മളിതാ തിരുവനന്തപുരം ബസ് ടെർമിനലിനുള്ളിലേക്ക് നടക്കുകയാണ്. യാത്രകൾ തുടരുന്നു.